വന്യമൃഗങ്ങളുടെ ശല്യം കാരണം പൊറുതിമുട്ടുകയാണ് കേരളം. ഏറ്റവും ഒടുവിൽ നരഭോജിക്കടുവയുടെ ആക്രമണത്തിൽ ഒരു സ്ത്രീ കൊല്ലപ്പെട്ടിട്ട് ദിവസങ്ങളാകുന്നതേയുള്ളൂ. ഇപ്പോഴിതാ വിനോദസഞ്ചാര കേന്ദ്രമായ മൂന്നാറിൽ വീണ്ടും ജനവാസ മേഖലയിൽ കാട്ടാനയിറങ്ങി ഭീതി പരത്തി. മൂന്നാർ നല്ലതണ്ണി ITDCക്ക് സമീപമുള്ള വീടുകൾക്കരികിലാണ് കാട്ടാന ഇറങ്ങിയത്. പുലർച്ചെ 5 മണിയോടെ എത്തിയ കാട്ടാന ഏറെ സമയം പ്രദേശവാസികളെ ആശങ്കയുടെ മുൾമുനയിൽ നിർത്തി. പിന്നീട് RRT സംഘം എത്തിയാണ് കാട്ടാനയെ കാട്ടിലേക്ക് തുരത്തിയത്. പടയപ്പ അടക്കമുള്ള ഒറ്റയാന്മാർ ഇപ്പോഴും ഈ മേഖലയിൽ സജീവമാണ്. തോട്ടം തൊഴിലാളികൾ തിങ്ങിപ്പാർക്കുന്ന മൂന്നാറിൽ പകൽ സമയത്ത് പോലും കാട്ടാനകളെ ഭയന്ന് ജോലി ചെയ്യാൻ കഴിയാത്ത സാഹചര്യമാണുള്ളത്. കഴിഞ്ഞ വേനൽ സമയത്ത് കാട്ടാനകളുടെ ആക്രമണത്തിൽ ജീവൻ പൊലിയുന്ന അവസ്ഥ വരെ ഉണ്ടായിരുന്നു.